മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ സാധാരണ കണ്ടുവരാറുള്ളത് വാർത്ത എടുക്കുക എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ നമ്മുടെ എൻ്റെ മനസ്സിൽ അങ്ങനല്ല തോന്നിയത്. വാർത്തയ്ക്കല്ല പ്രാധാന്യം, ഒരു ജീവനാണ് പ്രാധാന്യം ഞാൻ കൊടുത്തത്. എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് എൻ്റെ മൊബൈലെടുത്ത് എനിക്ക് ലൈവ് ഇട്ട് വാർത്ത കൊടുക്കാൻ, പുത്തൂർ മുക്കിൽ അല്ലെ കുളക്കടയിൽ ആക്സിഡൻറ്റ് നടന്നു പറഞ്ഞ വാർത്ത. പക്ഷേ ആ വാർത്തയിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മമായിട്ടാണ് ഞാൻ കാണുന്നത്. വാർത്ത
ഹായ്, നമസ്കാരം ഷിബുചേട്ടാ. കഴിഞ്ഞ ദിവസം ഒരു ഹെൽമറ്റ് ഊരി- വലിച്ചൂരി എറിഞ്ഞ് ഒരു ഓട്ടപ്പാച്ചിൽ കണ്ടു. എന്താണ് ഇന്നലെ നടന്ന ആ സംഭവം?
ദിവസം എനിക്ക് പ്രോഗ്രാം സൗണ്ട് സിസ്റ്റവും സ്റ്റുഡിയോ ആണ്, പിന്നെ അതിൻ്റെ കൂടെ ഒരു മാധ്യമ പ്രവർത്തനമുണ്ട്. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് നല്ല ഉറക്കത്തിലായിരുന്നു. ഉറങ്ങി കഴിഞ്ഞ് രാവിലെ പുറത്തോട്ട് പോകാനായിട്ട് സ്കൂട്ടർ എടുക്കുമ്പോൾ സ്കൂട്ടർ ബാക്കിൽ ഒരു പഞ്ചറാണ്. പുള്ളിക്കാരനോട് ശരിയാക്കാൻ പറഞ്ഞു, ടയർ ശരിയാക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ഒരു സൗണ്ട് കേൾക്കുന്നു. സൗണ്ട് കേൾന്ന് നോക്കുമ്പോൾ ഒരാൾ ഒരു സ്കൂട്ടറുകാരനെ ഒരു വാൻ ഇടിക്കുന്നതാണ് കാണുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോഴേ അയാളെ രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയോടാണ് ഞാൻ ഓടുന്നത്. പക്ഷെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് കൈവച്ച് നോക്കിയപ്പോൾ ചെറിയൊരു അനക്കമേ ഉള്ളായിരുന്നു. ഞാൻ കൈയെടുക്കുമ്പോഴത്തെ ആ അനക്കവും നിന്നു. പിന്നെ ഉടനെ തന്നെ ആംബുലൻസ് വിളിച്ചു, പോലീസിനെ വിളിച്ചു, അദ്ദേഹത്തെ അവിടെ നിന്ന് ഹോസ്പിറ്റലിലോട്ട് മാറ്റുമായിരുന്നു. ഒരുപാട് ആക്സിഡൻറ്റ് കൊണ്ടുപോവുകയും ഒരേ കുറേ ആൾക്കാരെ രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കൺമുമ്പിലൊരു അപകടം കാണുമ്പം മാറി നിൽക്കുന്നത് ശരിയല്ല, അത് കാണാതെ പോകുന്നതും ശരിയല്ല. ആ ഒരു സമയത്ത് ഞാൻ ഓടിച്ചെന്ന് അയാൾക്ക് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയും. എനിക്ക് ഒരു പരിചയം പോലുള്ള ഒരാളല്ല. അത് വല്ലാത്തൊരു അടുത്ത് നിന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ഒരു മനസ്സ് ഭയങ്കര വിഷമം എനിക്കുണ്ടായിപ്പോയി. എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായി.
ഇതുപോലുള്ള വാഹന അപകടങ്ങളൊക്കെ കൂടെ ഇങ്ങനെ സ്ഥിരം സംഭവിക്കാറുണ്ടല്ലേ?
ഈ കുളക്കട ഏനാത്തോട്ട് പുത്തൂർ മുക്കരെ നിരന്തരം അപകടങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് അപകടങ്ങളിൽ പല വ്യക്തികളെയും കൊണ്ടുപോകാനുള്ളൊരു ഇത് എനിക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ വലിയ ആളായിട്ടൊന്നുമല്ല, എങ്കിലും അപകടം എന്ന് കേട്ട് കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാതെ പോലും അത് കളഞ്ഞിട്ട് ഇറങ്ങി ഓടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എം സി റോഡ് സൈഡ് തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. ആ അപകട സമയത്ത് ചിലപ്പം ഓടിച്ചെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെ. നമുക്കൊരാൾക്ക് ജീവൻ കൊടുക്കാൻ പറ്റത്തില്ല, രക്ഷപ്പെടുത്താനേ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഈ പല ആൾക്കാരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ രക്ഷപ്പെടുത്തിയ ആൾക്കാർ നമ്മളെ തിരിച്ചറിഞ്ഞിട്ടില്ല. തിരിച്ചറിഞ്ഞ വ്യക്തികൾ ഒരു നന്ദി പോലും പറയാത്ത ആൾക്കാരും ഉണ്ട്. അത് ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊന്നും കാര്യമല്ല. ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും അത് ഏത് സ്ഥലത്തായാൽ പോലും നമ്മൾ മാറി നോക്കത്തില്ല. നമ്മൾ അപ്പോഴേ കൊണ്ടുപോകാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുപോകും. അതിനകത്ത്
ഇന്നലെ നടന്ന അപകടം എത്ര മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം നടന്നത്?
ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്.
അത് എങ്ങനെയായിരുന്നു ഈ അപകടം ഉണ്ടായെന്ന് സി സി ടി വി
ആ സി സി ടി വിക്കകത്ത് കാണുമ്പോൾ സ്കൂട്ടറുകാരൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. പക്ഷേ വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തിയാൾ ചോദിക്കാം, എന്തുകൊണ്ട് വാൻകാരനെ ചവിട്ടിക്കൂടായിരുന്നോ എന്ന് ചോദിക്കാം. അദ്ദേഹം നല്ല സ്പീഡിലായിരുന്നു. ആ ചവിട്ടുമ്പോൾ ചിലപ്പം അദ്ദേഹത്തിൻ്റെ വണ്ടി മറിയാൻ സാധ്യതയുള്ളതാണ്. ഇനി അതുകൊണ്ടാണോ അദ്ദേഹം ചവിട്ടാഞ്ഞേ എന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ലെങ്കിലും വലത്ത് വശത്തേക്ക് വെട്ടിച്ച് തിരിക്കാനാണ് വാൻകാരൻ ശ്രമിച്ചത്. ഈ സ്കൂട്ടറുകാരനും അപ്പോൾ തന്നെ ഇട സൈഡിലേക്ക് അദ്ദേഹവും കയറി അതിൻ്റെ കൂടെ ചെന്ന് ഇടി നടക്കുകയായിരുന്നു.
ഈ മരണപ്പെട്ട അദ്ദേഹം എവിടെയുള്ളതാണ് സ്ഥലം?
അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ആർ സി ബുക്ക് നോക്കിയായിരുന്നു. നോക്കിയപ്പം മോഹൻ പിള്ള എന്ന് പേര് കണ്ടു. പിന്നീട് അന്വേഷിച്ചപ്പം കോട്ടാത്തലയുള്ള വ്യക്തിയാണെന്ന് മനസ്സിലായി. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് ബാലു, അവിടുത്തെ മെമ്പർ, അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിചയക്കാരനോ ബന്ധുവാണെന്ന് അങ്ങനെ പറഞ്ഞ് അറിഞ്ഞത്. പിന്നെ അപ്പോഴത്തേന് പോലീസ് ഉദ്യോഗസ്ഥർ വന്നു. അവർ ഡീറ്റെയിൽ എല്ലാം നോക്കി, അവർ ഫോൺ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു. അപ്പോഴത്തേനും കൊട്ടാരക്കര ഹോസ്പിറ്റലിൽ മോർച്ചറിലോട്ട് മാറ്റിയിരുന്നു. അതിനെ
നമുക്ക് ഹൺഡ്രഡ് ന്യൂസ് എന്ന് പറയുന്നൊരു ഓൺലൈൻ ചാനലുണ്ട്. ആദ്യം ആക്സിഡൻറ്റ് കണ്ടു കഴിഞ്ഞാൽ സാധാരണ അത് ദൃശ്യങ്ങൾ പകർത്തി വാർത്തയാക്കാനാണ് ശ്രമം. പക്ഷേ ഇവിടെ ഇന്നലെ നമ്മൾ കാണുന്നത് ഹെൽമറ്റ് ഊരി എറിഞ്ഞ് ഒരു ജീവൻ രക്ഷിക്കാൻ ഓടുന്ന ഓട്ടപ്പാച്ചിലാണ്. എന്താണ് ആ മനസ്സങ്ങനെ തോന്നി?
മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ സാധാരണ കണ്ടുവരാറുള്ളത് വാർത്ത എടുക്കുക എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ നമ്മുടെ എൻ്റെ മനസ്സിൽ അങ്ങനല്ല തോന്നിയത്. വാർത്തയ്ക്കല്ല പ്രാധാന്യം, ഒരു ജീവനാണ് പ്രാധാന്യം ഞാൻ കൊടുത്തത്. എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് എൻ്റെ മൊബൈലും എടുത്ത് എനിക്ക് ലൈവ് ഇട്ട് വാർത്ത കൊടുക്കാൻ, പുത്തൂർ മുക്കിൽ അല്ലെ കുളക്കടയിൽ ആക്സിഡൻറ്റ് നടന്നു പറഞ്ഞ വാർത്ത. പക്ഷേ ആ വാർത്തയിൽ ഒരാൾ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മമായിട്ടാണ് ഞാൻ കാണുന്നത്. വാർത്തയ്ക്ക് രണ്ടാം സ്ഥാനമാണ് ഞാൻ കൊടുക്കുന്നത്. ഇനിയായാലും അത് തന്നെ രക്ഷപ്പെടുത്താൻ പറ്റുന്നുണ്ട് തീർച്ചയായിട്ടും. അങ്ങനെ പല സംഭവങ്ങളിലും ഞാൻ ആ വാർത്ത എടുക്കാതെ തന്നെ രക്ഷപ്പെടുത്താനുള്ള മാർഗ്ഗങ്ങളെ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളൂ. ഇനി അപകടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. ഈ എം സി റോഡിൽ അപകടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ ഒരുപാട് അപാകതകളാണ് നമ്മുടെ എം സി റോഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞാൽ പോലീസ് അധികാരികൾ ബുദ്ധിമുട്ടുന്നു, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ബുദ്ധിമുട്ടുന്നു, എല്ലാവരും വളരെയധികം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ നിരന്തരം അപകടങ്ങൾ മാത്രമാണ് കുളക്കട പുത്തൂർ എം സി റോഡ് സൈഡുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു അറുതി വരുത്താൻ എങ്ങനെ കഴിയും, ഇനി എങ്ങനെ ഇതിനൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിക്കാൻ പോലും പറ്റില്ല. എന്താണെന്ന് അറിയത്തില്ല. റോഡിൻ്റെ നിർമ്മാണത്തിൽ ഒരുപാട് അപാകതകൾ ഉണ്ടായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായിട്ട് എനിക്ക് ലൈവ് സൗണ്ടാണ്, ഞാൻ അത്യാവശ്യം സൗണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റുഡിയോ, റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. പിന്നെ news channel hundred news Kerala എന്ന് പറഞ്ഞ ഓൺലൈൻ ചാനലുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ എൻ്റെ ഈ ഞാനിങ്ങനെ ചെയ്ത കാര്യത്തിന് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചെനിക്ക് കുറേ നന്ദിയും അഭിനന്ദനങ്ങളും ഒരുപാട് പേര് ആ ഹെൽമെറ്റുകാരൻ പിന്നെ വളരെ നല്ല കാര്യം ചെയ്തെന്ന് പറഞ്ഞ് ഒത്തിരി പേരുടെ കമൻറ്റുകളൊക്കെ കണ്ടു. അതൊക്കെ സത്യത്തിൽ സന്തോഷമുണ്ട്, എങ്കിലും ഒരു വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. ഒരുപാട് പേര് എന്നെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പോലും എനിക്കായിട്ട് ഒത്തിരി നന്ദി പറഞ്ഞ ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ ട്വൻറ്റി വിഷനിലൂടെ നന്ദി പറയുകയാണ്.